അപ്പം നമ്മുടെ യായിലോ ക്യാബിനിൽ ഇന്നത്തെ പരിപാടി Skiing ആണ്. രാവിലെ എണീറ്റ് നമ്മൾ പുറത്തൊക്കെ നടന്നു. അകത്ത് വന്നപ്പോഴത്തേ പിള്ളേർ ഇവിടെ ഈർക്കിളികൾ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ എന്താ, നമ്മൾ പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഈർക്കിളികൾ കളിക്കണേ. പണ്ട് വീട്ടിൽ നമ്മളെല്ലാവരും കളിച്ചിട്ടുള്ള കളിയാണ്. പിന്നെ കുറേ നാൾക്ക് ശേഷം കളിച്ചപ്പോൾ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിരുന്നു. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കളിച്ചിരുന്ന് രാവിലെ തന്നെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റിന് പോയി. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് നമുക്ക് കുറച്ച് വോഫിൾസും കുറച്ച് പീനട്ട് ബട്ടറും ജെല്ലിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിള്ളേരുടെ കൂടെ വാചൊക്കെ അടിച്ച് ഫസ്റ്റ് തന്നെ വയറിറച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഞങ്ങളവിടെ
Er det ikke for skøyting man skal ha høye staver, da?
ഞങ്ങൾ തന്നെ പോവാൻ വേണ്ടിയിട്ട് സ്കീസും പോൾസും Glasses ഒക്കെ ആയിട്ട് റെഡിയായി.
Når man skøyter, så skal man ha høyere staver.
ഏതായി കുട്ടി?
നല്ല കുട്ടിയാ.
ഓഹോ.
ആക്ച്വലി നമ്മൾ ഡൗൺ ഹിൽ ചെയ്യുമ്പോൾ വയ്ക്കണ ഗ്ലാസ്സസ് ആണ് നമുക്ക് സാധാരണ കിട്ടാൻ. ഞാൻ ഇന്ന് ഭയങ്കര ബ്രൈറ്റ് ആണ്, ഭയങ്കര സണ്ണി ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിട്ടിട്ട് പോണേ. പിള്ളേരെ അപ്പോൾ അവർക്ക് കുറേ സ്കീസ്, അവരുടെ സ്കീസും പോൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുക. Satisfying
Er ikke det to forskjellige?
satisfying design. See?
Jeg fikk to forskjellige.
എന്നേക്കാളും വലിയ ഗ്ലാസ്സാണ് കിട്ടിയുള്ളൂ. അതുകൊണ്ട് പിന്നെ തൽക്കാലം ഇത് വെച്ചുകൊണ്ട് പോവാം. എന്തൊരു ആപ്പിൾ വിഷൻ പ്രോ വെച്ച പോലെയുണ്ട്. ഈ മഞ്ഞ് ഭയങ്കര വൈറ്റ് അല്ലേ, അതുകൊണ്ട് ഭയങ്കരമായിട്ട് ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് കുത്തും. അപ്പം ഇതുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പം.
ഇതൊക്കെ റെഡിയല്ലേ?
ഇതല്ല, നമ്മളപ്പം
Let's go.
ഒരുക്കം കണ്ടാൽ വിചാരിക്കും ഇപ്പം മല മറിക്കുന്നത്. ഞങ്ങൾ മറിക്കും, മലയല്ല.
മൂടും കുത്തി വീഴാനുള്ള പൊക്കാണ്. Ready? Ready to go guys?
നമ്മൾ സ്കീ ആദ്യം ഇട്ടിട്ട് ഷൂ അത് മേക്കി ലോക്ക് ചെയ്യും. ബാക്കിൽ നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മൾ തുടങ്ങാണ്. നോക്കട്ടെ, വീഡിയോ എടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, വീണ് വീണ് ഒരു പരിഭവം. അപ്പം Cross country ski. അങ്ങനെ ഞങ്ങൾ Skiing ആരംഭിച്ചു. ഞങ്ങൾ ചെയ്യണ കണ്ടറിയാം ഞങ്ങൾ എന്തോരം എക്സ്പേർട്സ് ആണ്. ഞങ്ങൾ വെറും 2-3 പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മളിപ്പോഴും അതിൻ്റെ പിടി അങ്ങോട്ട് റെഡിയായി വരുന്നുള്ളൂ. പക്ഷെ Cross country Skiing പൊതുവെ നമ്മൾ ഈ ഡൗൺ ഹിൽ പോലെയല്ല, ഒരുവിധം ഫ്ലാറ്റ് അല്ലെങ്കിൽ അപ്പ് ഹില്ലൊക്കെ നമ്മൾ നന്നായി ഫിസിക്കലായിട്ട് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അപ്പം നമ്മളവിടെ ഇരുന്ന് ഇങ്ങനെ തുഴഞ്ഞ് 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 നമ്മളിങ്ങനെ കുറേ കിലോമീറ്ററുകളോളം പോകും.
ഇതേ പോണു ജോസഫ്. ഹയ്യരെ ഹയ്യരെ.
ഹയ്യാ ഹയ്യാ ഹയ്യാ, എനിക്ക് പേടിയാണ്. അയ്യോ, ഇതാണ് Skiing. നമ്മൾ ചെയ്യുന്നതാണ്. ഞാൻ ഇതിന് മുന്നത്തെ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് cross country skiing, alpine skiing. അപ്പൊ നമ്മൾ ചെയ്യുന്നതാണ് Cross country skiing. ഞാൻ അവളെ കൂടെ വന്ന പിള്ളേർ ഓടി ഓടി വരണുണ്ട്. അവരൊക്കെ സ്കീ ഒക്കെ ഇട്ട് ഓടി ഓടി വരണേ.
എത്തിപ്പിടിച്ച് എത്തിപ്പിടിച്ച് പോയാലും നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. ഒരു മഞ്ഞിൻ്റെ മരുഭൂമി എന്ന് തന്നെ പറയാം. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ.
എല്ലാം വെള്ളയെ കാരണം വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോന്ന് അറിയില്ല, പക്ഷെ ഭയങ്കര ഭംഗിയായിട്ടത് കാണാൻ. നമ്മളിത് കഷ്ടപ്പെട്ട് മുക്കി മുക്കി പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ട് നോക്കട്ടെ. ആ പോണത് ഡയാനയാണ്. ഒരു ചെറിയ ഇറക്കം പോലെയുണ്ട്. നല്ല രസാട്ടാ. ഇതാ അവിടെ ദൂരെ മഞ്ഞ് മൂടി കിടക്കണ മൗണ്ടൻസ് കാണാം. ഇതേപോലെ സ്കീ ട്രാക്കുകളുമായിട്ട് ഇങ്ങനെ പല സ്ഥലത്ത് ഇങ്ങനെ വഴികൾ പോലെ കിടക്കണ കാണാം. ഭയങ്കര ചെറിയൊരു കാറ്റ് വീശുന്നുണ്ട്, അത് കാരണം ഭയങ്കര ക്വയറ്റ് ആൻഡ് പീസ്ഫുൾ.
Skiing ഞങ്ങൾ പഠിച്ചു വരണുള്ളൂ. അത് കാരണം നമുക്ക് സ്കീ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഓരോ സ്ഥലത്ത് നിർത്തുമ്പോൾ അവിടുത്തെ കാഴ്ച കുറച്ച് നേരം നമ്മൾ നോക്കി നിന്നു. ഇത് ഏപ്രിൽ മാസമാണെന്ന് ഓർക്കണം. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ ഇത്രയധികം മഞ്ഞ് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ Skiing ചെയ്ത് ഇതിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക കാഴ്ച തന്നെയായിരുന്നു. നല്ല കാറ്റ് വീശുന്ന കാരണം നമ്മുടെ ട്രാക്കൊക്കെ ഒരുവിധം കാണാണ്ടായെന്ന് തന്നെ പറയാം. നമ്മളെന്നാലും ഇതിൽ കൂടെ അങ്ങോട്ട് പോവന്നെ. നല്ല കാറ്റായിരുന്നു കേട്ടോ. നമ്മൾ കാറ്റ് ഇപ്പൊ കാണിച്ചിട്ടുണ്ട്. കാറ്റ് കാരണം നമ്മൾ പറയണതൊന്നും കേൾക്കണില്ല. അതായത് കാറ്റ് കാരണം മൂടിപ്പോയ ട്രാക്കിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. നല്ല കാറ്റുണ്ടെങ്കിലും ആ ഗ്ലാസ് ഉള്ള കാരണം നമുക്ക് നല്ല സൗകര്യമായിരുന്നു. കാരണം കണ്ണിലേക്ക് അധികം കാറ്റടിച്ചില്ല. പിന്നെ നമ്മൾ നല്ല ക്ലോതിങ് ഒക്കെ ഇട്ടേക്കണ കാരണം നന്നായി തന്നെ എൻജോയ് ചെയ്യാൻ പറ്റി കാറ്റ് വീശുന്നുണ്ടെങ്കിലും. നമ്മൾ സ്കീ ചെയ്യുമ്പോൾ സ്കീയുടെ രണ്ട് പോൾസ് ഉണ്ട് കയ്യിൽ. അത് നമ്മുടെ കൈമ ഇങ്ങനെ നമ്മൾ ഒരു വള്ളി കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ താഴെ വീണാലും നമ്മുടെ കയ്യിൽ നിന്ന് ഈ വടികളൊട്ടും പോവില്ല. അപ്പോൾ അത് തന്നെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്ക്. അപ്പോൾ ഇത് കറക്റ്റ് നമ്മൾ കയ്യിലിട്ടിട്ട് വേണം നമ്മൾ സ്കീ ചെയ്യാൻ.
ഗൈസ്, ഞാനവിടെ എത്തുമോ നോക്കാം. എന്തൊരു കാറ്റ്.
ജോസഫ് താഴോട്ട് പോവാണ്. എനിക്ക് മറ്റേത് ഓർമ്മ വന്നതൊക്കെ നമ്മുടെ മറ്റേ സിനിമയില് CID മൂസയില്.
അപ്പൊ
താഴോട്ടാ? അല്ല, നമുക്ക് മേലോട്ട് പോവാം. താഴോട്ട് പോവാന്നേ.
താഴോട്ട് പോട്ടെ.
ഓക്കേ, ഇനി അങ്ങോട്ട് ഇറക്കുവാണ് അറ്റം വരെ. അയ്യോ, വണ്ടി വിചാരിച്ചത്ര ഗിയർ.
നല്ല ഹൈറ്റിലാണ് സ്നോ വീണ് കിടക്കണത്. അപ്പം നമുക്ക് ഈ മരങ്ങൾ കണ്ടറിയാം, മരങ്ങൾ മുഴുവൻ സ്നോയിൽ മൂടി പോയിരിക്കാം. അപ്പം നല്ല ഹൈറ്റിലാണ് സ്നോ ഇവിടെ വീണ് കിടക്കണത്. നമ്മൾ പോകുന്ന പാത്തേ മാത്രമേ അവർ ക്ലിയർ ചെയ്യുള്ളൂ.
മഞ്ഞുമ്മൽ ബോയ്സ് പോലെ ഞാനിപ്പോൾ ഒരു കുഴിയിൽ വീണ ശരിക്കും മഞ്ഞുമല ബോയ്സ്, മഞ്ഞുമല കപ്പിൾ, മഞ്ഞുമല കപ്പിളാവും. അപ്പൊ എന്ത് ചെയ്യും? ഒരാൾ കുഴി വീണ ഓടും, ഓടിപ്പോയി 112 വിളിക്കുക. That's the number. അപ്പൊ ഹെലികോപ്റ്റർ വന്ന് നമ്മളെ പിക്ക് ചെയ്യും.
കണ്ണെത്താ ദൂരത്തേക്ക് നോക്കിയാൽ മുഴുവൻ കാണുന്നത് സ്നോ ആയിരുന്നു. ഒരു മഞ്ഞിൻ്റെ മരുഭൂമി എന്ന് തന്നെ പറയാം. ഫുള്ള് വൈറ്റ് സ്നോ ആയിരുന്നു. നല്ല സണ്ണി ഡേ ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു തന്നെ കാണാൻ. ഞങ്ങൾ പോയ ദിവസം ഇച്ചിരി ക്ലൗഡി ആയിരുന്നു, എന്നാലും നമുക്ക് അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒരു നല്ലൊരു ടിപ്പുണ്ട്, കാണാൻ പറ്റണ്ടേ, ശരിക്കും നല്ലൊരു ടിപ്പുണ്ട്. അത് പ്രാക്ടീസ് ചെയ്തു ചലഞ്ച് പറഞ്ഞ ഏറ്റെടുത്ത് നോക്കാം.
ഓ, ഇനി എനിക്കിത് പേടിയായില്ലോ.
അത് നല്ല ഫ്ലോയിൽ അങ്ങോട്ട് പോയാ അപ്പൊ ആ കയറ്റത്തിൽ ഇങ്ങോട്ട് തന്നെ കയറി പോരും. സ്ലോ ഡൗൺ ചെയ്യണ്ട, നല്ലൊരു പുഷിൽ പോരാ. പുഷ് ചെയ്തോ, പുഷ് ചെയ്തോ. ഇച്ചിരി പാടാ.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
അയ്യോ അമ്മേ, അടുത്ത ടെക്നിക്ക് കാണിച്ചു തരാം. കേറേണ്ടത് ചെരിക്കുക, വയ്ക്കുക, ചെരിക്കുക, വയ്ക്കുക, ചെരിക്കുക, വയ്ക്കുക. അതിനകത്ത് ആദ്യം വയറടിച്ച് വീണു, പിന്നെ പുറടിച്ച് വീണു, രണ്ടുമായി തൃപ്പതിയായി. Let's go.
പൊക്കോ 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 പോ പോ പോ. ആ പയ്യെ മതിയാ അങ്ങനെ.
നമ്മുടെ സ്ഥലത്തി.
അങ്ങനെ ഒരു 2 മണിക്കൂർ കറങ്ങിയ ശേഷം ഞങ്ങളുടെ സ്കീ ട്രിപ്പ് അതോടുകൂടി ഇതേ അവസാനിച്ചു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു ഇറക്കമുണ്ട്, ആ ഇറക്കിറങ്ങി നേരെ ദേ വീട്ടിലേക്ക് പോകാൻ പറ്റി.
പിച്ചു അവസാനമായിട്ടൊരു 3 പ്രാവശ്യം കൂടി വീണു രണ്ടാളും. അതോടുകൂടി പട്ടിയായി.
ആയി.
ഡൺ. ഞാൻ പോയി കുളിച്ച് ഭക്ഷണം കഴിച്ചാലോ. പിന്നെ നാളെ പരിപാടിയാണ് Snow cave. അപ്പോൾ അത് നാളെ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കണത്. Because ഇവിടെ ഒരാളുടെ ഹൈറ്റിൽ സ്നോ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് കേവ് ഉണ്ടാക്കാം. Let's see എന്താവുന്നു.
ഇനി നാളത്തെ Snow cave നമുക്ക് കലകാം.
Skiing കഴിഞ്ഞപ്പോൾ പിള്ളേർ വേറെ കുറച്ച് ഐറ്റംസ് പുറത്തെടുത്തു. സ്നോയിൽ ഇങ്ങനെ ഇഴുകി പോകാനുള്ള പല ടൈപ്പ് സാധനങ്ങൾ. അപ്പൊ പിന്നെ നേരം പോക്കല്ലേ, അത് മെയ് കറക്കം.
ഞാൻ പോട്ടെന്നാ. അതെ,
ഇത് പിടിക്ക്, സ്റ്റീറിങ് പിടിക്ക്. ഞാൻ പിന്നാലെ വരുന്നുണ്ട്.
പുതിയ സാധനം കിട്ടി ഗൈസ്. പലതരം പലതരം അടിച്ചൊരു ടൈപ്പ് ഉണ്ട്. ഈ ടൈപ്പ് ഇതെന്നിട്ടായിരുന്നു സ്കൂട്ടർ ടൈപ്പ് ഉണ്ട്.
സ്കൂട്ടർ.
ആൻഡ് പിള്ളേരുടെ കയ്യിൽ വേറെ ടൈപ്പ് ഉണ്ട്. Let's go.
അങ്ങനെ Skiing കഴിഞ്ഞു. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഒരു 6 അടി താഴ്ചയിൽ ഒരു Snow cave ഉണ്ടാക്കിയ വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും മിസ് ചെയ്യരുത്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഇനിയും വരുന്ന വീഡിയോസ് കാണാനായിട്ട് വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. എന്നിട്ട് അതുവഴിയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ എടുത്താൽ ഇനി വരുന്ന വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും.